Makar nenun balik kota, restani nu gandu gelu kelo, kundu kelo nu naga kelo, uritu meh, waga waga lecikandi, i, benda-benda lecikandi anda dek, luar lebuh lembu da, bandar gandu gela, luar lecikandu gaitar, kari, ഇണ്ടകളണ്ട ഉതണ്ട മൂമണ്ടലദൽ കണ്ടാതി പിത്രതണ്ട തണ്ടോപ്രതണ്ടോ കുണ്ടനോ വിദ്ധത്തി ദരരംഗൂർ വാനകളെ മാറു വൈ ബാലവംഗ കദനോടൈകളിപാത്തലം തനതുരയില്ല അബ്ബച്ചമ്മ ഭമ്പി ദരെ ഇല്ലാരിക ഭയമില്ല അബ്ബച്ചമ്മ ഭമ്പി ദരെ ഇല്ലാരിക ഭയമില്ല ആയ് ബത്തിച്ചമ്മ ദരെ നോറു അന്തകലാബ അന്തകലിയെ അന്തകനി ബബ്റുവാ